Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച ഞണ്ട് കറിയാണ്.
നമുക്ക് രണ്ട് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ചെറുതായെങ്കിലും ഒരു ചാറുകറി വെക്കാം. വളരെ ടേസ്റ്റാണ്. നമ്മൾ റോസ്റ്റ് ചെയ്യുകയോ ഫ്രൈ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതിനെക്കാട്ടി അടിപൊളിയാണ്. കുറച്ചേ ഉള്ളെങ്കിലും ഒരു ചെറിയ കറി വെക്കാം. ഇത് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. രണ്ട് ദേ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിങ്ങനെ അടത്തിക്കളയാം. കാലും കളഞ്ഞതിന് ശേഷം ഇതിനെ കഴുകിയതിന് ശേഷമാണ് നമ്മൾ ഒന്നുകൂടെ വൃത്തിയാക്കുന്നത്. ഇനി ഞണ്ടിൻ്റെ കാല് ഈ അറ്റം നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഇനി വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. വൃത്തിയായിട്ട് തേച്ച് കഴുകി എടുക്കണം. എന്നിട്ടാണ് ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് പൊളിച്ചെടുക്കാം കണ്ടോ. അതിന് ശേഷം ഇതിൻ്റെ പൂവാണിത് കളയണം. വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തിടാം. എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പ് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു വലിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് ഇനി ഒന്നുകൂടി നമുക്ക് വേവിച്ചെടുക്കാം. തക്കാളിയും ഞണ്ടും എല്ലാം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ചെറിയ അരമുറി തേങ്ങ ചിരകിയത്, 2 കൊച്ചുള്ളി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകം, 1/4 ടീസ്പൂൺ കുരുമുളക്, 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം.
എല്ലാം നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ അരച്ചിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ഉണ്ട്. കുറച്ച് വെള്ളം കൂടി വേണം, ഒരുപാട് വേണ്ട. കടഞ്ഞണ്ടില്ല ഇത് കേട്ടോ, കായൽ ഞണ്ടാണേ. നല്ല ടേസ്റ്റാണിത്. രണ്ടെണ്ണമേ ഉള്ളു എന്നൊക്കെ ആരും വിചാരിക്കണ്ട, നല്ല കറിയാ. ഇങ്ങനെ എല്ലാരും ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ തിളച്ച് വറ്റിയിട്ടുണ്ട്. ശകല ഉപ്പിന്റെ കുറവുണ്ട്. ഇനി നമുക്ക് ഇച്ചിരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വാങ്ങി വെച്ചിട്ട് ഒന്ന് കടുവ താളിക്കാം. കടുവ താളിക്കാനായിട്ട് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഉപയോഗിച്ചോളൂ. ഞങ്ങളധികം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നില്ല. 3-4 കടുക് ഇട്ട് കൊടുക്കാം. ഒരു 2 വറ്റൽമുളക്,
കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില,
കടുക് താളിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ഞണ്ടൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കണം. അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ്.